I P എല്ലിൽ അവസാന ഓവറിൽ ഒരിക്കൽ കൂടി അടിതെറ്റി വീണതോടെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് കനത്ത തിരിച്ചടിയേറ്റു. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ സൂപ്പർ ഓവറിലും ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ അവസാന ഓവറിലും അടിതെറ്റി വീണതോടെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ തീർത്തും മങ്ങി. ഇനി ശേഷിക്കുന്ന ആറ് കളികളിൽ ഒരു കളിയെങ്കിലും തോറ്റാൽ രാജസ്ഥാൻ പ്ലേ ഓഫ് കാണാതെ പുറത്താവുന്ന ആദ്യ ടീമാവും. നിലവിൽ നാല് പോയിന്റും പൂജ്യം പോയിന്റ് ആറ് മൂന്ന് മൂന്ന് നെറ്റ് റൺ റേറ്റുമായി പോയിന്റ് പട്ടികയിലെ എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ് ഉള്ളത്. അവശേഷിക്കുന്ന ആറ് കളികളും ജയിച്ചാൽ രാജസ്ഥാൻ റോയൽസിന് പരമാവധി നേടാനാവുക പതിനാറ് പോയിന്റാണ്. ടോപ്പ് ഫോറിലെത്തി പ്ലേ ഓഫിന് യോഗ്യത നേടാൻ പതിനാറ് പോയിന്റെങ്കിലും വേണ്ടിവരുമെന്നതിനാൽ ഇനിയുള്ള കളികളെല്ലാം രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടങ്ങളാണ്. ആദ്യ നാലിലുള്ള ഗുജറാത്ത്, ഡൽഹി, പഞ്ചാബ്, ലക്നൗ ടീമുകളെല്ലാം പത്ത് പോയിന്റ് വീതം നേടിയിട്ടുള്ളതിനാൽ അവശേഷിക്കുന്ന ആറ് കളികളിൽ ജയിച്ചാൽ പോലും രാജസ്ഥാന് പ്ലേ ഓഫ് ഉറപ്പില്ല. ടോപ്പ് ഫോറിലുള്ള നാല് ടീമുകൾക്കും ശേഷിക്കുന്ന ഏഴ് കളികളിൽ മൂന്നെണ്ണമെങ്കിലും ജയിച്ചാൽ പതിനാറ് പോയിന്റ് സ്വന്തമാക്കാനാവും. മികച്ച നെറ്റ് റൺ റേറ്റും ഈ ടീമുകൾക്ക് അനുകൂല ഘടകമാണ്. പതിനാല് പോയിന്റ് നേടിയാലും പ്ലേ ഓഫിലെത്താൻ വിദൂര സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും ടോപ്പ് ഫോറിലെ മൂന്ന് ടീമുകളിൽ കൂടുതൽ പതിനാല് പോയിന്റിലധികം നേടാതിരിക്കേണ്ടി വരും. ഒപ്പം രാജസ്ഥാൻ റോയൽസിന് മികച്ച നെറ്റ് റൺ റേറ്റും വേണ്ടിവരും. അത് സംഭവിച്ചില്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് സീസണിനിടെ രാജസ്ഥാൻ റോയൽസ് രണ്ടാം തവണയും പ്ലേ ഓഫ് കാണാതെ പുറത്താവും. വ്യാഴാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആർ സി ബിക്കെതിരെയാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. ഈ സീസണിൽ ആർ സി ബി ഹോം മത്സരങ്ങളൊന്നും ജയിച്ചിട്ടില്ലെന്നതാണ് രാജസ്ഥാന് പ്രതീക്ഷ നൽകുന്ന കാര്യം. അത് കഴിഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തെട്ടിന് പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ള ഗുജറാത്തിനെ ഹോം ഗ്രൗണ്ടിൽ നേരിടണം. രാജസ്ഥാന്റെ അവസാന നാല് കളികളിൽ മെയ് ഒന്നിന് ജയ്പൂരിൽ മുംബൈക്കെതിരെയും മെയ് നാലിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും മെയ് പന്ത്രണ്ടിന് ചെപ്പോക്കിൽ ചെന്നൈക്കെതിരെയും പതിനാറിന് ജയ്പൂരിൽ പഞ്ചാബിനെതിരെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ സീസണിൽ ആദ്യ ഏഴ് കളികൾ വീതം പൂർത്തിയായപ്പോൾ ഏഴിൽ ആറും ജയിച്ച് പന്ത്രണ്ട് പോയിന്റുമായി പ്ലേ ഓഫിന് തൊട്ടരികെയായിരുന്നു രാജസ്ഥാൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ കളിച്ച ഏഴ് കളികളിൽ രണ്ട് ജയം മാത്രം നേടിയ രാജസ്ഥാൻ വെറും രണ്ട് ജയത്തിൽ നിന്ന് കിട്ടിയ നാല് പോയിന്റുമായി എട്ടാമതാണുള്ളത്.